ഒരു അവർ മെഹബിലെ അഭിപ്രായങ്ങൾ പൂർണ്ണമായി ഒരു എതിരഭിപ്രായവും പറയാതെ ഒരു എതിരും പറയാതെ നബി വ്യക്തമായ ഹദീസുകൾക്ക് വിരുദ്ധമായ അഭിപ്രായം അഭിപ്രായങ്ങളിൽ കണ്ടാൽ പോലും മെദബിന് അന്തമായി പിൻപറ്റുന്നവരാണ് മെദഹബിനോട് താസുബ് കാണിക്കുന്ന അതിനോട് വിഭാഗീയത കാണിക്കുന്ന അതിനപ്പുറത്തുള്ളത് ഒന്നും സ്വീകരിക്കാൻ കഴിയില്ല എന്ന രൂപത്തിൽ അനാവശ്യമായ കണിഷത പുലർത്തുന്ന അതിൽ അതിരി കവിയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് ഈ അടുത്ത കാലഘട്ടം വരെ അടുത്ത കാലഘട്ടം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സൗദി അറേബ്യയിൽ ഇപ്പോഴുള്ള ഭരണകൂടം വരുന്നതിനു മുൻപ് ഹറമിൽ നിഷ്കരിക്കാൻ നിൽക്കുന്ന സ്ഥലങ്ങളിൽ നാല് മുസല്ലകൾ ഉണ്ടായിരുന്നു നാല് മുസല്ലകൾ എന്തിനു വേണ്ടിയാണ് നാല് മധുഹബിന്റെ ആളുകൾക്ക് വേണ്ടിയാണ് ഒരു മധബബിന്റെ ഇമാമിനു പിന്നിൽ മറ്റൊരു മധബുകാരൻ നിഷ്കരിക്കുകയില്ല ഒരു ഷാഫി ഒരാൾക്ക് പിന്നിൽ ഒരു ഹംബലി നിസ്കരിക്കുകയില്ല ഹംബലിയുടെ പിന്നിൽ ഹനഫി നിസ്കരിക്കുകയില്ല ഹനഫിയുടെ പിന്നിൽ മാലിക്ക് നിസ്കരിക്കുകയില്ല അവസ്ഥ മാത്രമല്ല മെദബുകൾ തമ്മിലുള്ള ഈ വിഭാഗീയതയുടെ പേരിൽ പരസ്പരം ഗുരുതരമായ ആരോപണങ്ങളും ഗുരുതരമായ ആക്ഷേപങ്ങളുമെല്ലാം ചില ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട് അത് പാടില്ലാത്ത കാര്യമാണ് എന്തിനധികം മെഹബി താസുബ് മെഹബിനോടുള്ള പക്ഷപാതിത്വം അതിരി കവിഞ്ഞ ചില ആളുകൾ പറഞ്ഞു നമ്മുടെ വിരുദ്ധമായി സുന്നത്തിലോ ഒരു കാര്യം വന്നാൽ ഫഹുവ ഇമ്മ അതൊന്നല്ലെങ്കിൽ ദുർബലമാക്കപ്പെട്ടതാണ് ഔ അതല്ലെങ്കിൽ അത് നമ്മുടെ യോജിച്ച രൂപത്തിൽ വ്യാഖ്യാനിക്കണം ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞ വാക്കല്ല ഇങ്ങനെ പറഞ്ഞ ആളുകളുണ്ട് ഇത് അതിരുകവിച്ചില്ല രണ്ടാമതൊരു വിഭാഗം ആളുകൾ ഇതിന്റെ നേരെ എതിർവശത്തു പോയി നിന്നു അവർ മെഹബുകളെ പൂർണമായി അവഗണിക്കുകയും തിരസ്കരിക്കുകയും ദീനു പഠിക്കുന്നതിനു വേണ്ടി മെദ്ഹബിൻ്റെ പണ്ഡിതന്മാർ സ്വീകരിച്ച മാർഗങ്ങൾ അവർ എഴുതിയ ഗ്രന്ഥങ്ങൾ അവയെ തീർത്തും അവഗണിച്ചു അവർ പറഞ്ഞു നമ്മൾ ഖുർആൻ ഹദീസ് നേരെ തുറക്കുക വായിക്കുക നമുക്ക് മനസ്സിലായതനുസരിച്ച് അനുസരിച്ച് പ്രവർത്തിക്കാം എന്താണ് ഈ മാർഗത്തിൻ്റെ അപകടം ഇങ്ങനെ ഒരാൾ ഖുർആൻ സ്വയം തുറന്നു വെക്കുകയും ഹദീസുകൾ തുറന്നു വെക്കുകയും അവന് അതിൽ നിന്ന് മനസ്സിലാകുന്നതുപോലെ അവൻ കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്താൽ അവൻ്റെ അബദ്ധങ്ങൾ വർദ്ധിക്കും ചിലപ്പോൾ അവൻ വായിക്കുന്ന ആയത്ത് അത് മൻസൂഖായിരിക്കും ദുർബലമായ ആയത്തായിരിക്കും ദുർബലമാക്കപ്പെട്ട ആയത്തായിരിക്കും അതല്ലെങ്കിൽ അവൻ വായിക്കുന്ന ഹദീസ് ചിലപ്പോൾ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ബുസാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞ കൽപ്പനയായിരിക്കാം പിൽക്കാലഘട്ടത്തിൽ അവിടുന്ന് ആ കൽപ്പനയിൽ ഇളവ് നൽകിയിട്ടുണ്ടായിരിക്കാം ഉദാഹരണത്തിന് ഒരിക്കൽ കേരളത്തിൽ തന്നെ ഒരു ഒരു പെരുന്നാൾ ഹുത്തുബക്ക് വേണ്ടി പോയി അങ്ങനെ പെരുന്നാൾ ഹുത്തുബയിൽ പ്രസംഗിച്ചുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു ഇറച്ചി നിങ്ങൾ മൂന്ന് ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പാടില്ല ഒന്നല്ലെങ്കിൽ തിന്നു തീർക്കണം അല്ലെങ്കിൽ ആളുകൾക്ക് കൊടുക്കണം ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല മൂന്ന് ദിവസത്തിൽ കൂടുതൽ അത് എടുത്തു വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നിട്ട് സഹീഹ് മുസ്ലിമിൽ ഈ വിഷയത്തിൽ വന്ന അനേകം ഹദീസുകൾ പറഞ്ഞു ഐദിന്റെ ജനങ്ങളെല്ലാവരും ആകെ തരിച്ചു പോയി തരിച്ചുപോയത് ആദ്യമായിട്ട് ഹദീസാണ് എന്താണ് അയാൾക്ക് സംഭവിച്ചത് അയാൾ പറഞ്ഞതൊക്കെ ശരിയാണ് മുസ്ലിമിൽ അങ്ങനെ ഹദീസ് ഉണ്ട് നബി അലൈഹി വസല്ലം ഈ പറഞ്ഞ രൂപത്തിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ മാംസം എടുത്തു വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷേ അത് ഇസ്ലാമിന്റെ ആദ്യകാലത്തായിരുന്നു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലേക്ക് എത്തിയപ്പോൾ മുഹാജിറുകളിൽ പലരും ദരിദ്രരാണ് ആ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നിങ്ങൾ ഹയ്യത്തെ അറിയാൻ അത് മൂന്ന് ദിവസത്തിൽ കൂടുതൽ എടുത്തു വെക്കാൻ എന്തിനു വേണ്ടി പാവപ്പെട്ട ആളുകൾക്ക് അത് കൂടുതൽ ലഭിക്കുന്നതിനു വേണ്ടി പിൽക്കാലഘട്ടങ്ങളിൽ അലൈഹി വസല്ലം വർഷങ്ങൾ നീങ്ങിയപ്പോൾ ഈ വിധിയിൽ ഇളവ് നൽകിയിട്ടുണ്ട് മുസ്ലിമിന് ഹരീതിയിൽ തൊട്ട് താഴെ തന്നെ അതുണ്ട് പക്ഷേ ഇദ്ദേഹം ഇത് മാത്രം നോക്കി എന്നിട്ട് അത് ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു ആളുകൾ ഇഷ്കാലിൽ ആയി നോക്കൂ നിങ്ങൾ ചില ഹദീസുകൾ ചിലപ്പോൾ മൻസൂഖായിട്ടുണ്ടായിരിക്കാം അവ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരിക്കാം അതുപോലെ തന്നെ ചില ഹദീസുകളിൽ ചിലപ്പോൾ വസ്ലം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരിക്കും അത് മറ്റു ചില ഹദീസുകളിലായിരിക്കും അതിന്റെ വിശദീകരണം ഉണ്ടായിരിക്കുക ഖുർആാനിലെ ചില ആയത്തുകളിൽ ചിലപ്പോൾ അത് ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും അതിന്റെ വിശദീകരണങ്ങൾ ഉള്ളത് ഹദീസിലായിരിക്കും ഇങ്ങനെ ഒരാൾ ഖുർആൻ തുറന്നു വെക്കുകയും ഈ കാലഘട്ടത്തിൽ അതുകൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ ഇന്നുവരെ കേൾക്കാത്ത രൂപത്തിലുള്ള പുതിയ വാദങ്ങൾ പെട്ടെന്ന് ഉടലെടുക്കുന്ന ഓരോരുത്തരും ഖുർആൻ തുറക്കും അവന് ചിലവർക്ക് ചില ആളുകൾക്ക് ഖുർആൻ അറബിയിൽ അതിൻ്റെ അർത്ഥം വരെ മനസ്സിലാവില്ല അവന് പരിഭാഷ മാത്രമേ അറിയുള്ളൂ ആ പരിഭാഷ വെച്ചിട്ട് അവൻ ദീനിലുള്ള എല്ലാ വിഷയങ്ങളിലും ഫത്തു കൊടുക്കും അതിനാൽ ചോദിച്ചാൽ എന്തിനും ഫത്തു വേണം ആകെ ഒരു രണ്ട് സൂറത്തെ അറിയുള്ളൂ പക്ഷേ ദുനിയാവിലെ എല്ലാ മസലയും അവൻ രണ്ടു സൂറത്തിലാക്കിയിട്ടുണ്ട് എന്നിട്ട് എല്ലാത്തിനും ഫത്തുവാടുക്കും എന്തൊക്കെ ഫത്തു അകൽ ഈ ഒരാൾ പറഞ്ഞു പിന്നെ അദ്ദേഹം ഹൈദുള്ള സന്ദർഭത്തിൽ ഭാര്യയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരാൾ ചോദിച്ചാൽ അത് പറഞ്ഞൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു എവിടുന്നെളിവിട്ട് പോയാലും വർഷങ്ങളായി ഈ മനുഷ്യൻ അയാളുടെ വാക്ക് കേട്ട് ഈ രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അയാൾ അന്ന് ഈ വിഷയം ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കെന്തോ ഒരു സംശയം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചതാണ് ഇതിങ്ങനെ ശരിയായിരിക്കുമോ എന്ന് തോന്നിയത് കൊണ്ട് ചോദിച്ചതാണ് ും ചെയ്യുന്നുണ്ടാവും വർഷങ്ങളോളം നോക്കുന്ന നോൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം തവണയായി അത്താഴത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന ഹദീസുകൾ കേട്ടിട്ടുണ്ട് അത്താഴം കഴിക്കണം അത്താഴത്തിന് ഇത്ര ഇത്ര ശ്രേഷ്ഠതയുണ്ട് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അത്താഴം കഴിക്കണം അത്താഴം എന്നതിൽ പറക്കത്തുണ്ട് ഇദ്ദേഹം ഇത് കേട്ടിട്ടുണ്ട് ധാരാളം കേട്ടിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞു വർഷങ്ങൾ ധാരാളം വർഷങ്ങളെ അദ്ദേഹം എന്തോ കാരണം കൊണ്ട് നോമ്പിന് മുൻപ് ചോദിച്ചതാണ് എത്രയോ വർഷങ്ങളായി അദ്ദേഹം അത്താഴം ബാങ്കിന് മുൻപ് സുബർ ബാങ്കിന് മുൻപ് അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ സാധിച്ചില്ലെങ്കിൽ സുബർ ബാങ്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം എഴുന്നേൽക്കുന്നത് എങ്കിൽ എന്തെങ്കിലും കുറച്ച് അത്താഴം കഴിക്കാതെ നോമ്പ് നോക്കൂ നിങ്ങൾ ചില ആളുകൾ ചിലപ്പോൾ ഇങ്ങനെ കിതാബുകൾ തുറന്നു വെക്കും എന്നിട്ട് വായിക്കും അവന് തോന്നിയത് മനസ്സിലാക്കും അത് അപകടമാണ് രണ്ട് രൂപമുണ്ട് ഒന്ന് ഒരു വിഭാഗം ആളുകൾ ഈ വിഷയത്തിൽ അതിരി കവിഞ്ഞവരാണ് മറ്റൊരു വിഭാഗം ആളുകൾ തീർത്തും അതിൽ ഒരു കെട്ടുപാടുമില്ലാതെ തനിക്ക് തോന്നിയ രൂപത്തിൽ ദീനിൻ്റെ കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ആളുകളാണ് ഇത് രണ്ടും അപകടമാണ് ഇതിനിടയിൽ നാം സ്വീകരിക്കേണ്ട മാർഗം സഹോദരങ്ങളെ പണ്ഡിതന്മാർ ദീൻ പഠിക്കുന്നതിന് വേണ്ടി എഴുതിയ ഗ്രന്ഥങ്ങൾ പുസ്തകങ്ങൾ അവ നമ്മൾ ഉപയോഗപ്പെടുത്തണം വെറുതെ എഴുതിയതല്ല നമുക്ക് പഠിക്കാൻ വേണ്ടി എഴുതിയതാണ് അത്തരം ഗ്രന്ഥങ്ങൾ പുസ്തകങ്ങൾ അവ ഉപയോഗപ്പെടുത്തുക മെധാബിന്റെ പണ്ഡിതന്മാർ ഫിഖ് എളുപ്പമാക്കുന്നതുകൊണ്ട് പണ്ട് മദ്രസയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും നിസ്കാരത്തിന്റെ ഫർദ് ഇത്രയാണ് ഷർത്ത് ഇത്രയാണ് നിസ്കാരത്തിൻ്റെ റുഖനിന്നതാണ് സുന്നത്തിൻ്റെതാണ് വാജിബിന്നതാണ് ഒതുവിന്റെ ഷർത്തിൻ്റെ ഇന്ന് പല ആളുകളും പ്രത്യേകിച്ച് ഞാൻ ഈ പറയട്ടെ മെധബ് അതിനെ തീർത്തും അവഗണിക്കുന്ന ആളുകൾ അവരിൽ പലരോടും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചറിയില്ല നിസ്കാരത്തിൻ്റെ ഏതാണ് ഷർത്ത് ഏതാണ് ഫർദ് ഏതാണ് ഞാൻ പറയുന്നത് ഇതൊക്കെ എണ്ണി എണ്ണി വാക്കോ അറബിയൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയണമെന്നല്ല പക്ഷെ കാര്യമെങ്കിലും മനസ്സിലാക്കണ്ടേ ചില ആളുകൾ ചിലപ്പോൾ നിസ്കാരത്തിന് കിലോമീറ്ററുകൾ നടന്ന് പള്ളിയിലേക്ക് വരും നടന്നിട്ടാണ് അവൾ വന്നിരിക്കുന്നത് നടന്നു വന്ന് നിസ്കാരത്തിന് കയറിയിരുന്ന് ഫറ നിസ്കാരം ദോഹർ നിസ്കരിക്കും അയാളെതാ സ്റ്റൂൾ ഇട്ടിരിക്കും നിസ്കരിക്കുന്നത് ഇത്ര നേരം നടന്ന മനുഷ്യനാണ് നിസ്കരിക്കുന്നത് നിൽക്കാൻ സാധിക്കും നിൽക്കാൻ സാധിച്ചിട്ടും നിൽക്കാതെ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം കാരണം നിസ്കാരത്തിൽ നിൽക്കുക എന്നത് സുന്നത്ത് നിസ്കാരങ്ങളിൽ മാത്രമാണ് നിൽക്കുക എന്നതിനിടുള്ളത് വാജിബ നിസ്കാരത്തിലില്ല അപ്പൊ ചെലപ്പോ ഇവൻ എന്ത് ചെയ്തിട്ടുണ്ടാവും നബി അലൈഹി അലൈവലമത്തെ ഹജ്ജു നിസ്കരിക്കുമ്പോൾ ഇരുന്ന് നിസ്കരിച്ചിരുന്നു ഹദീത് കണ്ടിട്ടുണ്ടാവും അവന്റെ ധാരണ ഇത് എല്ലാ സന്ദർഭത്തിലും തോന്നിയതുപോലെ ചെയ്യാമെന്നാണ് അങ്ങനെയല്ല ഛർത്ത് ഫർദുകൾ റുഖനുകൾ ഇവ സാധ്യമാണെങ്കിൽ നിർബന്ധമായും ചെയ്യണം അതിലിളവില്ല ഇതിനിടയിൽ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗം സഹോദരീ ഗ്രന്ഥങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മൾ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തും പക്ഷേ ഒരിക്കലും ഒരാളുടെ വാക്കും ഒരു മജാബിലെ അഭിപ്രായവും പൂർണ്ണമായും സാഹു അലൈഹി വസ്ലമ്മയുടെ വ്യക്തമായ ഹദീസുകൾക്ക് വിരുദ്ധമായാലും ഞാൻ അത് തന്നെ സ്വീകരിക്കുള്ളൂ എന്ന് പറയുന്ന രൂപത്തിൽ പക്ഷവാദിത്വം നീ കാണിക്കരുത് മറിച്ച് അടിസ്ഥാനം قرآن الله هو القرآن القران صلى الله عليه وسلم حديثه ان يكونوا قد اكونوا قد اكونوا كانوا ولا كانوا من